കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? കെ. കേളപ്പൻ. സാരേ ജഹാംസെ അച്ഛ എന്നു തുടങ്ങുന്ന ദേശഭക്തിഗാനം രചിച്ചത്? മുഹമ്മദ് ഇക്ബാൽ. ഗാന്ധിജി കൊല്ലപ്പെട്ടത് എന്ന്? 1948 ജനുവരി 30. ഗാന്ധിജിയെ വധിച്ചത് ആരാണ്? നാഥുറാം വിനായക് ഗോഡ്സെ. രാഷ്ട്രപിതാവ് എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ദേശീയ സ്വാതന്ത്ര്യത്തിൻ്റെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? വള്ളത്തോൾ. സ്വാതന്ത്ര്യ സമരകാലത്ത് നാഷണൽ ഹെറാൾഡ് എന്ന പത്രം സ്ഥാപിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയെ കൂടാതെ ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കുന്ന രാജ്യം ഏതാണ്? ആൻസർ ബഹ്റൈൻ. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? MG Ranade. Quit India സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന പ്രധാന സംഭവം? Keezhariyur bomb case. Indian National കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ മലയാളി? ചേറ്റൂർ ശങ്കരൻ നായർ. ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്താണ്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഏത് സമരത്തിന് നൽകിയ നേതൃത്വമാണ് സർദാർ വല്ലഭായ് പട്ടേലിന് സർദാർ പദവി നേടിക്കൊടുത്തത്? ബർദോളി സമരം. ഇന്ത്യക്ക് മതമല്ല വേണ്ടത്, ഭക്ഷണമാണ് എന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ ആര്? സ്വാമി വിവേകാനന്ദൻ. ആറ്റിങ്ങൽ കലാപം നടന്നത് ഏതു വർഷമാണ്? 1721. സ്വാതന്ത്ര്യത്തിനു വേണ്ടി യാചിക്കുകയല്ല, അത് പിടിച്ചു വാങ്ങുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞത് ആര്? ലാലാ ലജ്പത് റായ്. രാഷ്ട്രീയ സ്വാതന്ത്ര്യം യാചിച്ചു നേടേണ്ടതല്ല, അത് സമരം ചെയ്തു നേടേണ്ടതാണ് എന്ന് പറഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ബാലഗംഗാധര തിലകൻ. മഹാത്മജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? മഹാദേവ ദേശായി. ഇന്ത്യൻ ദേശീയഗാനത്തിൽ എത്ര വരികൾ ഉണ്ട്? 13. അപ്പോൾ നമ്മുടെ 3 പാർട്ടുകളായിട്ട് ചെയ്ത ഇൻഡിപെൻഡൻസ് ഡേയുടെ ക്വിസ് ഇവിടെ സീരീസ് അവസാനിക്കുകയാണ്. അപ്പോൾ 3 പാർട്ടുകളും നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. നിങ്ങൾക്കിനി വേറെ ഏതെങ്കിലും ക്വിസ് സീരീസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതിയേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.